ഹലോ, എല്ലാവർക്കും നമസ്കാരം. രാവിലെ പന്തളം സൺഷൈൻ വരെ പോയി എനിക്കൊരു GIFT മേടിക്കണം. വേറൊന്നുമല്ല, ഒരു ചിലങ്കയാണ്. ഇതെനിക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. കൊടുക്കുന്ന ആളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. എന്തായാലും ചേച്ചി നല്ല രീതിയിൽ പാക്കൊക്കെ ചെയ്തൊരു ഗിഫ്റ്റാക്കി തന്നു. ഇനി എനിക്കിതുകൊണ്ട് എറണാകുളം വരെ പോകണം. എറണാകുളത്ത് പോകാൻ അമ്മ കുറച്ച് പഴംപൊരിയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ആ പഴംപൊരിയൊക്കെ വാഴയില പൊള്ളിച്ച് അതിനകത്ത് പാക്ക് ചെയ്താണ് കൊണ്ടുവന്നത്. എന്തായാലും വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. പന്തളത്തുനിന്ന് അമ്മ മേടിച്ച അരവണ, പിന്നെ കുറച്ച് മലര്, കുറച്ച് പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. അതെല്ലാം അമ്മ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോഴത്തേനും ഞാൻ വണ്ടിയിൽ സാധനങ്ങളെല്ലാം കയറ്റി. അപ്പോഴേക്കും ഒരു ഫ്രണ്ട് വന്നു, ശ്യാമ്. അവനെനിക്ക് കുറച്ച് നല്ല വീഡിയോസൊക്കെ എടുത്ത് തന്നു. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കി അമ്മയോടും ശ്യാമിനോടും യാത്ര പറഞ്ഞ് പോകാനിറങ്ങുകയാണ്. ഇനി പോകുന്ന വഴിക്ക് എനിക്ക് വൈഫിനെ പിക്ക് ചെയ്യണം. മുളക്കുഴ പമ്പിൽ നിന്ന് പെട്രോളൊക്കെ അടിച്ച് ഞാൻ നേരെ ഇരവിപേരൂർ പോയി. ഇരവിപേരൂർ ഫെഡറൽ ബാങ്കിലാണ് വൈഫ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അവരെ ഫോൺ ചെയ്തപ്പോഴത്തേക്ക് ഇറങ്ങി വന്നു. ഇപ്പോൾ ഏകദേശം ഏഴ് മണിയായി. ഇവിടെ നിന്നാണ് ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. വന്നപ്പോഴേ പുള്ളിക്കാരിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി ചിങ്ങവനൊക്കെ ആയപ്പോഴത്തേന് ചായ കുടിക്കാൻ നിർത്തി. പുള്ളിക്കാരിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ചായയും കടിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എറണാകുളത്തിന് വിട്ടു. പേട്ടയൊക്കെ എത്തിയപ്പോഴത്തേന് രാത്രി പത്ത് മണിയായി. പിന്നെയും വിശന്നു. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയൊക്കെ കഴിച്ചു. പിന്നെ ഗോബി മഞ്ചൂരിയാണ് പുള്ളിക്കാരിക്ക് നോയമ്പുള്ളതുകൊണ്ട് ഞാനും ഗോബി മഞ്ചൂരിയൻ തന്നെ കഴിച്ചു. അങ്ങനെ ഇനി കുറച്ച് ദൂരം കൂടിയുള്ള അവരുടെ വീട്ടിലേക്ക്. വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലൊക്കെ അടിച്ച് അവരിറങ്ങി വരാൻ സർപ്രൈസ് ഒക്കെ കൊടുക്കാനാണ് ഞങ്ങളുടെ പ്ലാന്. ബാക്കി നിങ്ങൾ കണ്ടു നോക്കാം.
നമ്മൾ വരുന്ന വിവരം അവരറിഞ്ഞിട്ടില്ല. ഇതാ വീട്. നമുക്ക് വണ്ടി പയ്യെ ഓഫാക്കി.
ഗൈസ്, ഇതാ വീട്. ഇപ്പോൾ പോയി കോളിംഗ് ബെല്ലടിച്ചു. ഗൈസ്, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ചമ്മിപ്പോയി. അവരിവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ വീടിൻ്റെ ടെറസിൽ പമ്മിയിരിക്കാൻ തീരുമാനിച്ചു. എന്തായാലും ഇനി അവർ വരുമ്പോൾ ഒരു SURPRISE കൊടുക്കണം. ഇപ്പം ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഇച്ചിരൂടെ സെറ്റപ്പ് ആവുമെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ടെറസിൻ്റെ മേലെ കയറി ഇരിക്കാൻ തുടങ്ങി. അവർ വരുന്നിടം വരെ ഇനി ഇവിടെ ഇരിക്കണം. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കാര്യം, ഇവിടെ തന്നെ ഇരിക്കാം കേട്ടോ. ഇനി ഇവർ വരുമ്പം നമുക്ക് നമ്മുടെ SURPRISE പൊട്ടിക്കണം. കാത്തിരുന്ന നിമിഷം എത്തി ഗൈസ്, അവരെത്തിയിരിക്കുകയാണ്. ഇനി അവരെ ഞെട്ടിക്കണം. എന്തായാലും ഒറ്റ വീഡിയോയിൽ ഇത് തീർക്കാൻ പറ്റത്തില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ബാക്കി. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.